Hello, welcome to YouTube channel. നിങ്ങൾ എന്തായാലും ഇതൊന്നും കണ്ട് ഞെട്ടണ്ട. ഇതൊക്കെ ഞാൻ സ്കിൻ നന്നാവാനും മുടി നന്നാവാനും ഹെൽത്തി ആവാനും എല്ലാ വൈറ്റമിനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ഞാൻ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് ബയോട്ടിൻ ഹെയർ ഗമ്മീസ്. ഇതൊക്കെ നിങ്ങൾ ഓരോ റിവ്യൂ കണ്ടിട്ടുണ്ടാകും യൂട്യൂബേഴ്സിന്റെ ബയോട്ടിൻസ് ഒക്കെ, ബയോട്ടിൻ ഗമ്മീസിനെ ഒക്കെ പറ്റിയിട്ട്. അത് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് ഒന്ന് തീരാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വൈറ്റമിൻ സി ടാബ്ലറ്റ് ആണ്. സിക്സ്റ്റി ടാബ്ലറ്റ് ഉണ്ട്. ഇതിന് നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇതിന്റെ വില. ഇതും അതുപോലെ തന്നെ സ്കിൻ ഹൈഡ്രേറ്റ് ടാബ്ലറ്റ് ആണ്. ഇത് ന്യൂട്രീഷൻ, കുറെ വൈറ്റമിൻ, മിനറൽ ഇതെല്ലാം കൂടി സ്കിന്നിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് വാങ്ങിച്ചു. ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആണ്. ഇങ്ങനെ കുറേ എണ്ണം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് നമുക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്, ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ? നമ്മളെ സ്കിന്ന് നന്നാവാനും മുടി നന്നാവാനൊക്കെ ഇത്രയും സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് വേണോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആക്ച്വലി വേണം, അതാണ് ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണം. നമുക്ക് കുറച്ച് vitamins എന്തായാലും നമ്മുടെ ശരീരത്തിന് കൃത്യമായ അളവിൽ എത്തിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് നമ്മുടെ സൗന്ദര്യവും ആരോഗ്യവും എല്ലാം നിലനിന്ന് പോവുള്ളൂ. ചിലർക്ക് നല്ല ഭാഗ്യ ഭാഗ്യങ്ങൾ ഉള്ളവരുണ്ട്, എന്താ പറയുക, പാരമ്പര്യമായിട്ട് നല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള സ്കിന്നും മുടിയൊക്കെ കിട്ടിയവരുണ്ട്. അവരുടെ കാര്യമല്ല, നമ്മളെ പോലെ എന്താ പറയുക, ഒരു ആവറേജ് ആയിട്ട് ഇതൊന്നും ബ്ലെസ്ഡ് ആയിട്ട് കിട്ടാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ vitamins ആണ് നമുക്ക് ആവശ്യമുള്ളത്? ഞാൻ നേരത്തെ കാണിച്ചതിന് വൈറ്റമിൻ സിന്റെ ടാബ്ലറ്റ് ഞാൻ കാണിച്ചു, നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് അതിന്റെ വില. അപ്പൊ ശരിക്കും നമുക്ക് വൈറ്റമിൻ സി നമുക്ക് ആവശ്യമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നാരങ്ങ വെള്ളം കുടിച്ചാലും മതി. നാരങ്ങ കുടിച്ചാലും നാരങ്ങ ലെമണൊക്കെ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരുപാടല്ല കേട്ടോ, എല്ലാത്തിനും അളവുണ്ട്. വൈറ്റമിൻ സി പ്രത്യേകിച്ച് അളവുണ്ട്. ഇതിൽ കൂടുതലായിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്. അപ്പൊ എന്തൊക്കെയാണ് വൈറ്റമിൻ സിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് നോക്കാം. നിങ്ങൾ പോയിട്ട് വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കാണിച്ച പോലെ ആയിരത്തിന്റെ രണ്ടായിരത്തിന്റെ ഒന്നും പ്രൊഡക്റ്റ് പോയി വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇതാണ് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന vitamin C Celine five hundred എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ five hundred M G to maximum thousand M G മാത്രമേ പെർ ഡേ നമ്മൾ വൈറ്റമിൻ സി യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് ഈ വൈറ്റമിൻ സിന്റെ ഗുണങ്ങൾ? ഈ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുളിപ്പ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. നമുക്ക് ച്യൂവബിൾ ആയിട്ടുള്ളതും കിട്ടും, എല്ലാ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ ഞാൻ കുറെ പ്രൊഡക്ട്സ് ഒക്കെ കാണിച്ചിട്ട് ചിലപ്പോൾ അതുണ്ടാവും. ഈ ക്രീമൊക്കെ ആവുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെ സ്കിന്നിൽ ഓരോ രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. അത് എന്താ പറയാ, ചിലർക്ക് ഒരു കുഴപ്പമില്ല റിസൾട്ട് കിട്ടിയതായിരിക്കും മറ്റൊരാൾക്ക് മോശമാവുന്നത്. അപ്പൊ നമുക്കത് നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് ഡെർമറ്റോളജിസ്റ്റിന് വരെ അങ്ങനെ അവർ അതുകൊണ്ടാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ടൊക്കെ കൊടുക്കുന്നത്, ഓരോരുത്തരുടെ സ്കിൻ നോക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ വൈറ്റമിൻ സിയിൽ അടങ്ങിയിരിക്കുന്ന സിട്രസ് ആസിഡാണ് മെയിൻ ആയിട്ടുള്ളത്. ഇതിൽ ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ടുണ്ട്. ആന്റി ഓക്സിഡൻസിന്റെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ മുന്നേ ഉള്ളൊരു ഗ്ലൂട്ടാത്തയോൺ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കിൻ ആരോഗ്യമായിട്ടും ചെറുപ്പമായിട്ടും ഹെൽത്തിയായിട്ടും ഒക്കെ നമ്മൾ ഇരിക്കുന്നത് ഈ ആന്റി ഓക്സിഡന്റ് ആവശ്യത്തിന് നമ്മൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇതിൽ നിന്ന് അത് കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ഗുഡ് റിസൾട്ട് തന്നെയല്ലേ കിട്ടുക. അപ്പം നല്ലോണം നമ്മുടെ സ്കിൻ ഗ്ലോയിങ് ആവാനും നല്ലൊരു യൂത്ത്ഫുൾ സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റമിൻ സി നമ്മൾ ഭക്ഷണത്തിൽ അതിൽ ഉൾപ്പെടുത്തണം. അല്ലെങ്കിൽ ഇതുപോലെ ടാബ്ലറ്റ് കഴിച്ചാലും മതി, ഡെയിലി ഒന്ന് വെച്ച് കഴിച്ചാൽ മതി. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ skin brightening, definitely skin brightening ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും വൈറ്റമിൻ സി. നമ്മുടെ മെലാനിൻ കുറച്ച് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്, സ്കിൻ ബ്രൈറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്കിൻ യൂത്ത്ഫുൾ ആവും, കുറച്ചും കൂടി ചെറുപ്പം വരും. പിന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ ഒന്ന് കുറയാനും ഹെൽപ്പ് ചെയ്യും. അതിന് എല്ലാം കൂടിയാണ് നമ്മൾ വൈറ്റമിൻ സി യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ എത്ര കാലം വേണം ഇതിന്റെ റിസൾട്ട് കണ്ടു തുടങ്ങാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മിനിമം മൂന്ന് മാസം, അതായത് നയൻറ്റി ഡേയ്സ് എങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ്ലി ഡെയിലി ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇതിന്റെ റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഒരുമിച്ച് വേണ്ട, ചെറിയൊരു ഗ്യാപ്പ് എല്ലാം എന്ത് നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുഴപ്പങ്ങൾ വേറെ ഒന്നും പ്രശ്നം വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്രൊസീഡ് ചെയ്താൽ മതി. അപ്പൊ അങ്ങനെയാണ്, അത്രയാണ് വൈറ്റമിൻ സിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഭയങ്കര യൂസ്ഫുൾ ആണ്. നല്ല വൈബ്രന്റ് ഹെൽത്തി സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ട് use vitamin C. Okay, next one vitamin B, B complex അഥവാ ബി ട്വൽവ് എല്ലാം നമ്മുടെ ഈ ലിവറൊക്കെ കഴിക്കില്ലേ, അങ്ങനത്തെ കുറേ ഒരുപാട് നമ്മൾ ഫുഡ് തന്നെ നമുക്ക് വൈറ്റമിൻ ബി കിട്ടും. പക്ഷെ അതിനൊക്കെ കുറവുണ്ടെങ്കിൽ, അതായത് എനിക്ക് അങ്ങനെ കുറവാണ്, ഞാൻ സ്ഥിരമായിട്ട് എത്ര ഫുഡ് കഴിച്ചാലും എനിക്ക് വൈറ്റമിൻ ബി ബി കോംപ്ലക്സിന്റെ കുറവുള്ളത് കൊണ്ട് തന്നെ അധികമായി പുണ്ണുകളൊക്കെ വരാറുണ്ട്. അപ്പൊ ഞാൻ റെഗുലറായിട്ട് ഇത് യൂസ് ചെയ്യുമായിരുന്നു ഒരു സമയത്ത്. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എൻ്റെ മുഖത്ത് കുറെ ആക്നീസ് ഇല്ലേ, കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ്, അതിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവാറുണ്ട് ആ സമയത്ത്. ഞാൻ കോൺഷ്യസ്ലി അതിനു വേണ്ടി ചെയ്യുന്നില്ല, പക്ഷെ ആ റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഇതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്, ഇതിന് വേറെ നമുക്ക് സ്കിന്നിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന വല്ലതും ഉണ്ടോ, കണ്ടന്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ശരിയാണ്, ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഈ ബയോട്ടി എന്ന് പറഞ്ഞ. Next one and last one vitamin E ആണ്. ഇതെല്ലാവരും കൂടി യൂസ് ചെയ്ത് വീട്ടിലെല്ലാവരും അത്യാവശ്യം എടുക്കുന്നതാണ്. അങ്ങനെ ഉണ്ടോ തീർന്ന ഏകദേശം ഈ പരുവായിട്ടുള്ളത് കുറച്ചുള്ളൂ ബാക്കിയുള്ളത്. അപ്പോൾ vitamin E capsule Evion Evion four hundred M G, ഇത് നമ്മൾ ഡെയിലി എടുക്കുന്നത് നല്ലതാണ്. എന്തിനാന്ന് വെച്ചാൽ ഇത് വെളുക്കാൻ വേണ്ടിയിട്ട് സ്കിൻ ബ്രൈറ്റ് ആവാൻ അങ്ങനെയൊന്നും ഹെൽപ്പ് ചെയ്യുന്നില്ല, സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടൊന്നുമില്ല. ബട്ട് നമുക്ക് ഹെൽത്തി സ്കിൻ, നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള നല്ലൊരു നല്ലൊരു ഗ്ലോ ഉള്ള സ്കിന്ന് വേണ്ട, ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ള, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റമിൻ ഇ യൂസ് ചെയ്യുന്നത്. സ്കിന്നിന് മാത്രമല്ല ഹെയറിന് ഇത് നല്ലോണം ഇതാക്കും, നല്ല മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും ഇത് ഒരു ഡെയിലി പെർ ഡേ വന്ന് ഒന്ന് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ നമുക്ക് ടാൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് ടാൻ കുറയില്ല, അത് ഉള്ളിൽ കഴിച്ചാൽ കുറയില്ല, നമുക്ക് പുറത്താക്കിയാൽ ഒരു എക്സ്റ്റെൻഡ് വരെ ടാൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അത്രയാണ് വൈറ്റമിൻ ഇന്റെ ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ബ്യൂട്ടി ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഹെൽത്തിൽ കുറേ ഉണ്ട് നമുക്ക് ജോയിന്റ് പെയിൻ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഹെൽത്ത് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. ഞാൻ അതല്ല പറയുന്നത്, സ്കിന്നിനും ഹെയറിനും ഇത് എങ്ങനെ വർക്ക് ആവുന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്നതൊന്നും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നം വരുമോ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞെന്നുള്ളൂ, ഇതൊന്നും തന്നെ പ്രൊമോഷൻ ഒന്നും അല്ലല്ലോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് മാത്രമേ എൻ്റെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, അഥവാ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഇതുകൊണ്ട് പ്രൊസീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഓക്കെ, ബൈ, thank you.